അടിപൊളിയായിട്ട് ചെറിയ വിലക്ക് കിട്ടണമെങ്കിൽ രാജസ്ഥാനിൽ വരണ്ടേ? വെറും ഇരുപത് രൂപക്ക് ഇതാ നിങ്ങളുടെ വീട്ടിലേക്ക് അടിപൊളിയായിട്ടുള്ള റോയൽ ബ്രൗൺ മുപ്പത്തഞ്ചിന്.
ആ അതെ, മുപ്പത്തഞ്ച്.
ഏ ഈ കാണുന്ന ഐറ്റം അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ ഇതൊക്കെ ഏ ഒരുപാട് ഐറ്റം ഉണ്ടല്ലോ, സെയിം ഐറ്റം അല്ലേ?
യെസ്, ഇതൊക്കെ ആ റേഞ്ചിൽ കൊടുക്കാം. ഫുൾ ഫ്രഷ് സാധനമാണ്, ക്രാക്കോ ഫില്ലിങ്ങോ കാര്യം ഒന്നുമില്ല.
ആ
ഇത് നമുക്കൊരു നാൽപ്പത് രൂപക്ക് ചെയ്ത് കൊടുക്കാം.
നാൽപ്പത് റുപ്യക്ക് അല്ലേ?
ആ ഇത് നമുക്കൊരു എയ്റ്റി റുപ്പീസ് ചെയ്യാം.
എയ്റ്റി റുപ്പീസ് മതി.
ആ
അപ്പോൾ ഇതിന്റെ തിക്നെസ് കൂടുതലുണ്ടല്ലോ. അത് ഇരുപത് രൂപക്ക് തുടങ്ങുന്ന മെറ്റീരിയലാണ് ഈ കാണുന്നതും.
അതെ അതെ, നമുക്കൊരു എഴുപത് അറുപത് രൂപ ആ റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്ന മെറ്റീരിയലാണ്.
ഏ ഇത് കൊടുക്കാം അല്ലേ?
ഇത് നമുക്കൊരു അൻപത് രൂപ കൊടുക്കാം.
അമ്പത് റുപ്യക്ക്. ഏ അൻപത് റുപ്യക്കാണ് കേട്ടോ ഈ അടിപൊളി വൈറ്റ് കിട്ടുക.
ആ മോർവേഡ്.
അൻപത് റുപ്യ കൊടുക്കാം.
അതെ അതെ,
അൻപത് രൂപ കേട്ടോ അതൊക്കെ കൊടുക്കാൻ പറ്റണേ. നാൽപ്പത്തഞ്ച് രൂപക്ക്. ഏഹ് നാൽപ്പത്തഞ്ച് രൂപക്കാണ് ഈ കാണുന്ന വണ്ടർ വൈറ്റ് കിട്ടാൻ.
ആ നാൽപ്പത്തഞ്ച് രൂപ. ഇത് ബാൻസ്വാഡ എന്ന് പറയുന്ന മെറ്റീരിയലാണ്. വണ്ടർ വൈറ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന.
വാൻസോഡ അറിയപ്പെടുന്നില്ല. നൂറ്റി അറുപത് രൂപ മുതൽ ഇറ്റാലിയൻ മാർബിൾ കിട്ടുമോ? അതാ വലിയ സ്ലാബ് തന്നെ കിട്ടാവുന്ന ഇറ്റാലിയൻ മാർബിൾ എങ്ങനെ കാണണം, അതിന്റെ ആ വലുപ്പം കിട്ടണമെങ്കിൽ കേട്ടോ.
അതെ അതെ,
വലിയ വീടൊക്കെ ആണെങ്കിൽ ധൈര്യമായിട്ട് വിരിക്കാൻ. വെറും നൂറ്റി തൊണ്ണൂറ് രൂപക്ക് ഇറ്റാലിയൻ മാർബിൾ വലുത്. ഇതാ വലിയൊരു സ്ലാബ് അല്ലേ?
ആ
അപ്പൊ കടനി എത്ര രൂപ കൊടുക്കുന്നല്ലേ ചോദ്യം? ഏഹ്
ആ കട്നിയൊക്കെ നമുക്കൊരു ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന നമുക്കൊരു അൻപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന മെറ്റീരിയൽ.
അമ്പത് രൂപ. ഹായ് ഫ്രണ്ട്സ്, നിങ്ങളെല്ലാവരും നിർബന്ധിച്ച് നിർബന്ധിച്ച് ഇതാ ഞാൻ രാജസ്ഥാനിലെത്തിയിരിക്കുകയാണ്. ഒരുപാട് ആൾക്കാർ പറയാണ് ചെറിയ വിലയിൽ രാജസ്ഥാനിൽ മാർബിൾ കിട്ടുന്നുണ്ട് കിട്ടുന്നുണ്ട്, അവിടെ പോയിട്ടൊന്ന് വീഡിയോ എടുത്തോടാന്ന്. വെറുതെ വീഡിയോ എടുത്താൽ പോരല്ലോ, ആരെങ്കിലും ഒരാൾ കറക്റ്റായിട്ട് നിങ്ങളെ വീട്ടിലേക്ക് എത്തിച്ച് തരാൻ പറ്റുന്ന ഒരാളെ കിട്ടണ്ടേ? നമ്മളിന്നിതാ സാലിബായിൻ്റെ കൂടെയാണ് വന്നിരിക്കുന്നത്. ഒരുപാട് മാർബിൾ രാജസ്ഥാനിൽ ചെറിയ പൈസ കിട്ടുന്നുണ്ട്, അത് നിങ്ങളെ വീട്ടിലേക്ക് എത്തിക്കാൻ. രാജസ്ഥാനിൽ വന്നാൽ എല്ലാം നടക്കും. സാലിബായാണ് കൂടുതൽ. സാലിബായ്, ഏഹ് ഒരുപാട് ആൾക്കാർ നിർബന്ധിച്ചുകൊണ്ടിരിക്കുക നിങ്ങൾ രാജസ്ഥാനിൽ പോയി വീഡിയോ എടുക്കുക, രാജസ്ഥാനിൽ വീഡിയോ എടുക്കുന്നത്.
ആ ആ ആ
കാരണം എന്താണെന്ന് വെച്ചാൽ രാജസ്ഥാനിൽ വന്നാൽ ചെറിയ വിലക്ക് മാർബിൾ കിട്ടും. നമ്മളെ നാട്ടുകാർക്കൊക്കെ മാർബിൾ കിട്ടണം, അപ്പോൾ ചെറിയ വിലക്ക് കിട്ടണമല്ലോ അല്ലേ?
ആ ആ ഇതൊക്കെ ബ്ലോക്കുകളാണ്.
ഈ കാണുന്നതൊക്കെ ബ്ലോക്കുകളല്ലേ? ഏഹ് ബ്ലോക്ക്
ഇത് നേരെ ഇനി മൈനിങ്ങിൽ നിന്ന് വന്നാണ്, ഇപ്പോൾ നേരിട്ട് വന്നാണ്, കുറേന്ന് വന്നാണ്.
ആ
ഇനിയിപ്പോൾ നേരിട്ട് പോണത് കട്ടിങ്, ഇവിടെ കട്ടിങ്ങിന് പോകും.
കട്ടിങ്ങിന് പോകും അല്ലേ?
അതെ അതെ
കട്ടിങ്ങിന് പോയതിനു ശേഷമാണ് ഇതുപോലെ ഇറങ്ങുക.
അതെ,
നിങ്ങളെ വീട്ടിലേക്ക് ഇതാ ഈ ബ്ലോക്ക് വേണമെങ്കിൽ ഇതെടുക്കാം, ഈ ബ്ലോക്ക് വേണമെങ്കിൽ ഇതെടുക്കാം, ഏതെടുക്കാം കേട്ടോ. ഏഹ് ചെറിയ വിലക്ക് കിട്ടും. നമുക്ക് ഓരോന്നിന്റെ വില പറഞ്ഞു കൊടുത്താലോ?
ആ ഓക്കെ.
അടിപൊളി ഐറ്റം ചെറിയ വിലക്ക് കിട്ടണമെങ്കിൽ രാജസ്ഥാനിൽ വരണ്ടേ? ഇതാ അടിപൊളി ഐറ്റം ബ്രൗണിൽ അല്ലേ?
അതെ, ഇത് റോയൽ ബ്രൗൺ എന്നാണ് കാറ്റഗറി.
ഏതാ മെറ്റീരിയൽ ഇത്? Royal brown. ഇത് ചെറിയ വിലക്ക് കൊടുക്കാൻ പറ്റും, കാരണം ഇത് അടിപൊളി ബുക്ക് മാച്ച് ആണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റം ആണ്.
അതെ, നിങ്ങൾ പറയും ഇത് എത്രക്ക് പോകും ഇവിടെ നാട്ടിൽ?
എത്ര വിലക്ക് കൊടുക്കാൻ പറ്റും? നാട്ടിൽ ഏകദേശം എഴുപത് റേഞ്ചിലൊക്കെ ആണ്.
ആ ഇതാ ഇത് നമുക്കൊരു ഇരുപത് രൂപ കൊടുക്കാൻ പറ്റും.
ഏഹ് ഇത് എത്ര കൊടുക്കാം? വേറെ ഇരുപത് രൂപക്ക്.
ആ ഇരുപത് രൂപ കൊടുക്കും.
ഇരുപത് രൂപക്ക് ഇതാ രാജസ്ഥാൻ എന്നല്ലാതെ എവിടുന്ന് കിട്ടും? അടിപൊളി ബുക്ക് മാച്ച് ബ്രൗൺ. ഇതാ കുറേ മോഡൽ ഉണ്ട് കേട്ടോ, ഇവിടെ ഉണ്ട് ഇവിടെ ഉണ്ട്.
അതെ
ഇതൊരു അടിപൊളി ഐറ്റം തന്നെ. ഇതൊക്കെ ബുക്ക് മാച്ച് തന്നെയാണ് അല്ലേ?
അതെ അതെ
അടിപൊളി ഐറ്റം ഇതാ ഒരുപാടുണ്ട്. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് സെലക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയയിലാണ് വന്നിരിക്കുന്നത് കേട്ടോ.
അതെ. ഇതിപ്പോൾ എന്താ നാല് പീസ് വരുമ്പോഴേ ഇതിൻ്റെ കറക്റ്റ് പാറ്റേൺ ജോയിൻ്റ് ആയിട്ട് വരും.
ആ ആ നാല് പീസ് വരുമ്പോൾ ഒരു ഹാളിൽ നല്ലൊരു ബുക്ക് മാച്ച് കിട്ടും. അതാണ് ഇതിൻ്റെ വെറും ഇരുപത് രൂപക്ക് ഇതാ നിങ്ങളുടെ വീട്ടിലേക്ക് അടിപൊളിയായിട്ടുള്ള റോയൽ ബ്രൗൺ.
അതെ അതെ.
സാലി ഏതാ ഐറ്റം? ഏ സാവറാണ് അല്ലേ?
ഇത് ഷാവർ കാറ്റഗറിയാണ്. ആ അടിപൊളി മെറ്റീരിയലാണ്.
ആ
വിരിച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. ഇത് സ്ട്രൈറ്റ് ലൈൻ പാറ്റേൺ ആണ്.
സ്ട്രേറ്റ് ലൈൻ പാറ്റേൺ ആണ്,
അതെ, ഇതിപ്പോൾ നമ്മൾ വലിയൊരു ഹാളിലൊക്കെ ചെയ്യുമ്പോൾ, അതേപോലെ സിറ്റ് ഔട്ടൊക്കെ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും മെറ്റീരിയൽ കാണാൻ.
ഭംഗിയുണ്ടാവും അല്ലേ?
അതെ, ഫ്രഷാണ്.
ഏഹ് ഫ്രഷ് ആണ്. ബുക്ക് മാച്ച് ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം അല്ലേ?
ആ ബുക്ക് മാച്ചാണ്. അതെ അതെ അതെ.
ഏ പക്ഷേ എത്ര രൂപക്ക് ഇത് തുടങ്ങുന്നുണ്ട്? ഇതിന്റെ പ്രൈസ് പറയും.
ഇത് ഇത് പ്രൈസ് നമുക്കൊരു ഇരുപത് രൂപ മുതൽ നേരത്തെ ഫസ്റ്റ് പറഞ്ഞ പോലത്തെ ആ റേഞ്ചിൽ തന്നെ തുടങ്ങുന്നുണ്ട് മെറ്റീരിയൽ.
ഇരുപത് രൂപക്ക്.
അതെ
ആഹാ, ഇരുപത് രൂപക്ക് തുടങ്ങുന്ന മെറ്റീരിയലാണ് ഈ കാണുന്നതും.
അതെ അതെ.
ഏഹ് അപ്പൊ ഇത് ഒരുപാട് ലോട്ടുണ്ടാവും അല്ലേ?
ഒരുപാടുണ്ട്, ഒരുപാട്.
ഒരുപാടുണ്ടാവും, കൊടുക്കാൻ പറ്റും.
എത്ര വേണമെങ്കിലും ക്വാണ്ടിറ്റി കൊടുക്കാം നമുക്ക്. അതെ
അടിപൊളിയായിട്ട് കട്നിയാണല്ലോ കാണുന്നത്.
അതെ.
ഒരുപാട് കട്നി ഉണ്ട് അവിടെ. ഏ കട്നി ഏ ആഹാ,
കട്ടിന് ഒരുപാട് മെറ്റീരിയൽ ഉണ്ട്. ആ, ഇതൊരു അടിപൊളി മെറ്റീരിയലാണ്. നല്ല ക്രോസ് ലൈൻ പാറ്റേൺ വരുന്ന നല്ല ബുക്ക് മാച്ചിങ് ഉണ്ടാവും.
ബുക്ക് മാച്ച് പോകും അല്ലേ? ഏ അപ്പൊ കട്നി എത്ര രൂപ കൊടുക്കുന്നല്ലേ ചോദ്യം? ഏ
ആ, കട്ടിനൊക്കെ നമുക്കൊരു ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന നമുക്കൊരു അൻപത് രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യുന്ന മെറ്റീരിയൽ അമ്പത് രൂപ മുതൽ.
അമ്പത് രൂപ മുതൽ അല്ലേ?
ആ,
ഓക്കെ. അപ്പോ ഇവിടെ ഉണ്ടല്ലോ കുറെ വരുന്നത് അല്ലേ?
അതെ അതെ. ഇതിപ്പോൾ അതിൽ വേറൊരു ഡിസൈനാണ്.
കട്നി കുറെ ഉണ്ട്. ആഹാ,
നല്ല ഭംഗിയുണ്ടാവും വിരിച്ചു കഴിഞ്ഞാൽ ഒരു.
ഓക്കെ. ഇത് നല്ല വലുപ്പമുണ്ട് അല്ലേ? നല്ല ക്ലോസ് ഫിനിഷ് ആയാൽ എങ്ങനെ ഉണ്ടാവും അല്ലേ?
അതെ അതെ അതെ. ബിഗ് സൈസ്. അതെ അതെ.
ഏ ഓക്കെ, അടിപൊളി ഐറ്റം.
ആ, അതെ അതെ.
ഏ അമ്പത് മുതൽ ഏതാ പിങ്ക് ടച്ച് വരുന്നത്?
കുറച്ച് പിങ്ക് മിക്സ് ചെയ്ത് വരുന്ന കളറാണ്. ആ, പിങ്ക് ടച്ച് ആയിട്ട് വരുന്നതാണ്.
ആ ഓക്കെ, അതാണ് കട്നി. കട്നി എടുക്കുമ്പോ വണ്ടർ കട്നി വേറെ ഉണ്ട്, ഇത് കട്നി അല്ലേ? കട്നി മറ്റൊരു അടിപൊളി കട്നി അല്ലേ?
അതെ, ഇത് കട്ടിനി. അതെ അതെ അതെ.
ഏ കട്നി ഒരുപാട് കളക്ഷൻ ഉണ്ടല്ലോ അവിടെ.
ആ, ക്രോസ് ലൈൻ. അതെ, ഒരുപാട് കളക്ഷൻ ഉണ്ട്.
കട്നി ഏത് മോഡൽ കൊടുക്കും അല്ലേ?
ഇത് ആ, ഇത് നമുക്ക് കൊടുക്കാം.
ഏ
ഇത് സ്റ്റാർട്ട് ചെയ്യുന്ന നമുക്കൊരു ഈ ഒരു മെറ്റീരിയലൊക്കെ ആണെങ്കിൽ അറുപത് രൂപ മുതൽ നല്ല മെറ്റീരിയൽ കൊടുക്കാം.
കൊടുക്കാം.
അതെ അതെ. ആ, അതെ അതെ.
നാട്ടിൽ നല്ല വിലയുള്ള സാധനമാണോ?
നാട്ടിൽ നല്ല റേഞ്ചിൽ പോകുന്നതാണ്. ഒരു നൂറ്റി മുപ്പത് നൂറ്റി നാൽപ്പതൊക്കെ റേഞ്ചിൽ പോകുന്ന മെറ്റീരിയലാണ്.
പോണാണ് മെറ്റീരിയലാണ് ഇതല്ലേ?
അതെ അതെ. ആ, മാക്സിമം ഫ്രഷ് മെറ്റീരിയൽ. കട്നിയിൽ ചെറിയ ഫില്ലിംഗ് ഉണ്ടാവും, ചെറിയ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത്.
ചെറിയ ഫില്ലിംഗ് ഉണ്ടാവും,
ഫില്ലിംഗ് എന്നല്ല പറയുക, ട്രീറ്റ്മെന്റ് എന്ന് പറയാം.
ട്രീറ്റ്മെന്റ് ആണ് കട്നിയിൽ.
അതെ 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 അതെ.
ഓക്കെ, അപ്പൊ അങ്ങനെ ലൈറ്റ് ആട്ടോ അവിടെ കണ്ടോണ്ടിരിക്കുന്നത്.
യെസ്.
കട്നി ഒരുപാടുണ്ടല്ലോ അല്ലേ?
ആ, ഒരുപാടുണ്ട്.
ഏഹ് ഇത് വേറൊരു മോഡല്, ഓ ഇറ്റാലിയൻ ലുക്ക് വരുന്നുണ്ട് അല്ലേ?
ആ, ഒരു അതെ അതെ. ഒരു ഇറ്റാലിയൻ ലുക്ക് ഉണ്ടാവും മെറ്റീരിയൽ. അതെ അതെ.
ഒരു ഗ്രീൻ ടച്ച്. കട്നി ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ഗ്രീൻ ടച്ച്. അതെ,
അവർക്ക് കട്നിൻ്റെ ഏത് മോഡലും ഇവിടെ കൊടുക്കാം അല്ലേ?
ചെയ്യാം.
കട്നി മാത്രമാണ് ഈ ഒരു ഏരിയയിലുള്ളത്.
അതെ അതെ
മറ്റേ ലൈറ്റ് കേട്ടോ, വലുതാണ്, ഒരു വൈറ്റ് കൂടുതൽ വരുന്ന മോഡലാണ്. ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് ഇത് അടിപൊളിയാവും അല്ലേ?
അതെ അതെ. അടിപൊളിയാവും.
ഒരുപാട് മോഡൽ വരുന്നുണ്ടല്ലേ അത്? ഏഹ് വൈറ്റ് കൂടുതലുള്ളതും ഗ്രീൻ കൂടുതലുള്ളതും ലൈന് സ്ട്രൈറ്റ് വരുന്നത്, ചാംഫർ വരുന്നത് ഒക്കെ റേറ്റ് അതിനനുസരിച്ച് ഇങ്ങനെ ചെറിയ മാറ്റം ഉണ്ടാവും അല്ലേ?
അതെ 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 അതെ. ആ, ചെറിയ ഡിഫറൻസ് ഉണ്ടാവും. അതെ.
ചെറിയ ഡിഫറൻസ് ഉണ്ടാവും.
ആ, മാക്സിമം ഫ്രഷ് മെറ്റീരിയൽ എടുക്കാം നമുക്ക് ഇതിൽ.
അതാണ് അതിൻ്റെ പ്രത്യേകത.
അതെ അതെ അതെ
എടുക്കാൻ ശ്രമിക്കാം അല്ലേ? നല്ല അടിപൊളി വൈറ്റ് ആണല്ലോ മോർവേഡിൽ അല്ലേ?
അതെ.
ഏഹ് ക്ലിയർ വൈറ്റ്.
മോർവേഡ് നല്ല ക്ലിയർ വൈറ്റ് ആണ്.
ഏഹ് ഇത് വരുമ്പോൾ കുറച്ച് റേറ്റ് കൊടുക്കേണ്ടി വരും.
അതെ
എത്ര കൊടുക്കാം?
അതെ. ഇത് ഇതിപ്പം പിന്നെ നമുക്കൊരു എഴുപത് അറുപത് രൂപ റേഞ്ചിൽ സ്റ്റാർട്ട് ചെയ്യുന്ന മെറ്റീരിയലാണ്.
ഇത് കൊടുക്കാം അല്ലേ? ഏഹ് ഫ്രഷ് മെറ്റീരിയലാണ്, ചെറിയൊരു ഗ്രീൻ ടച്ച് ഉള്ള മോഡൽ അല്ലേ?
അതെ, ഫ്രഷ് മെറ്റീരിയലാണ്. അതെ അതെ അതെ.
ആ വൈറ്റ് ഹൈലൈറ്റ് അല്ലേ?
ഇത് ഗ്രീനിഷ് ആണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്.
ആ ഒരു ഫീൽ ഉണ്ട്.
അതെ, വൈറ്റിലെ ഗ്രീൻ.
ഇത് പോളിഷ് ചെയ്താൽ വേറെ ലെവലാവും അല്ലേ?
അതെ, അടിപൊളിയായിട്ട് നല്ല ഫിനിഷ്, അതായത് പോളിഷ് നല്ല ഗ്ലേസിംഗ് ആയി എടുക്കും, കിട്ടും മെറ്റീരിയൽ.
കിട്ടും അല്ലേ?
അതെ
ഓക്കെ ഓക്കെ. വൈറ്റിന്റെ ഒരു കളി തന്നെയാണല്ലോ.
അതെ.
അടിപൊളി വൈറ്റ് ഒരുപാടുണ്ടല്ലോ. ഏ ഏതാ ഈ വൈറ്റ് ഒക്കെ വരുന്നത്?
ഓ, ഇഷ്ടം പോലെ ഉണ്ട്. ഇത് മോർവേഡിൽ വരുന്നതാണ്.
മോർവേഡ്.
അതെ അതെ.
ഏ നമ്മളെ നാട്ടിലെ കിട്ടുമല്ലോ മോർവേഡ്.
മോർവേഡ് കിട്ടും.
പക്ഷെ റേറ്റ് അടുക്കാൻ പറ്റില്ല.
റേറ്റ് കൊണ്ട് അടുക്കാൻ പറ്റില്ല.
ഏ ഇത് അടുക്കാൻ പറ്റുമോ?
ഇത് അടുക്കാൻ പറ്റും. ഇത് തീർച്ചയായിട്ടും.
ഏ ഇത് എത്ര കൊടുക്കണോ?
ഇത് നമുക്കൊരു അൻപത് രൂപ കൊടുക്കാം.
അമ്പത് റുപ്യക്ക്. ഏ അൻപത് റുപ്യക്കാണ് കേട്ടോ ഈ അടിപൊളി വൈറ്റ് കിട്ടുക.
ആ, മോർവേഡ്. യെസ്.
അടിപൊളി വൈറ്റ്. ഏ ഇനിയിപ്പോ ഇതിൽ കുറഞ്ഞ കിട്ടുക വൈറ്റ്
ഓ, വൈറ്റ് ഇഷ്ടം പോലെ ഉണ്ട്, കുറഞ്ഞതുണ്ട്.
ഇഷ്ടം പോലെ ഉണ്ടല്ലേ? ഏ വൈറ്റിന്റെ നല്ലൊരു കളക്ഷൻ തന്നെ ഇവിടെ ഉണ്ടല്ലോ.
അതുണ്ട് ഉണ്ട്. അതെ
വലിയ വൈറ്റുകളുടെ കളക്ഷൻ അല്ലേ?
അതെ അതെ അതെ.
വൈറ്റിൽ ലൈൻ ഉണ്ട്, സ്ട്രൈപ്സ് ഉണ്ട്, ഏ പ്ലെയിൻ ഉണ്ട്.
ഇതൊക്കെ അൻപത് രൂപയൊക്കെ ചെയ്യാം കേട്ടോ.
അമ്പത് റുപ്യക്ക് കൊടുക്കാൻ പറ്റുമോ?
അതെ, ഈ മെറ്റീരിയലൊക്കെ അൻപത് രൂപ ചെയ്യാം.
ഏ അൻപതിന് കൊടുക്കാം അല്ലേ?
അതെ അതെ.
അൻപത് രൂപക്കാട്ടോ വരുന്നേ. അപ്പൊ മാർബിൾ എടുക്കണമെങ്കിൽ ഇതാ രാജസ്ഥാനിൽ വന്നാൽ മതി. ഇതോ
ഇത് നമ്മൾ പറഞ്ഞ ഒരു അറുപത് ടു എഴുപത് വരെ സ്റ്റാർട്ട് ചെയ്യും.
ആ റേഞ്ചിൽ അല്ലേ?
മോർ മോർവേഡ് തന്നെയാണ്. അതെ അതെ
മോർവേഡ് തന്നെയാണ് വരുന്നത്. ഇവിടൊക്കെ മൊത്തം വൈറ്റ് തന്നെയാണല്ലോ.
അതെ അതെ മൊത്തം വൈറ്റാ, മൊത്തം വൈറ്റാ.
ഏ ഇതൊക്കെ ഒരുപാട് കളക്ഷൻ. ഇതൊക്കെ ഏതാ?
ഇത് ഇതൊക്കെ അൻപത് രൂപയിൽ ചെയ്യാൻ നമുക്ക്.
അമ്പതിൽ പോവും. ഏ നിങ്ങൾ അങ്ങോട്ട് ചെറുതാകുമ്പോ കുറയോ?
അതെ അതെ അതെ.
ഏ
മെറ്റീരിയലിന്റെ ഫ്രഷ്നെസ്സിനനുസരിച്ചാണ് റേറ്റ്, സൈസ് അല്ല.
ഫ്രഷ്നെസ് ആ സൈസിലല്ല, ഫ്രഷ്നെസ്സിനനുസരിച്ച് അല്ലേ റേറ്റ് വരിക.
അല്ല അല്ല, സൈസിലല്ല കാര്യം. അതെ, ഫ്രഷ്. അതെ അതെ
ഓക്കെ, ഇതിങ്ങനെ നിരത്തി ഇങ്ങനെ പോവാട്ടോ.
അതെ അതെ.
ഏ ഇതാ ഇതൊക്കെ എത്ര വരുന്നുണ്ട്? ഇത് ഇത് അമ്പതിന് കൊടുത്താ.
ഇതൊക്കെ നമുക്കൊരു അൻപത് രൂപ റേഞ്ചിൽ ചെയ്യാം. അതെ അതെ.
ഏ ഇതാണെങ്കിലോ മോർവേഡ് ആട്ടോ അതൊക്കെ വരുന്നത്.
ഇതൊക്കെ മോർവേഡ് കാറ്റഗറിയാണ്. അതെ
അൻപത് ആ റേഞ്ചിലാണ് ഇതൊക്കെ തന്നെ. കാരണം ഫ്രഷ് മെറ്റീരിയലാണ്.
അതെ
ഇതങ്ങനെ പോവാണ്. ഇത് മാത്രമല്ല, ഇതാ ഒരുപാട് മെറ്റീരിയലിൻ്റെ പമ്പ കളക്ഷൻ ഇവിടെ ഉണ്ട് അല്ലേ? ഏ ഇത് ഈ വൈറ്റിൽ മാത്രം എത്ര കളക്ഷനോ?
അതെ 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 അതെ.
ആ ഒരുപാട് കളക്ഷൻ ഉണ്ട് അല്ലേ?
വൈറ്റിലൊക്കെ ഒരുപാട് കളക്ഷൻ ഉണ്ട്. അതെ അതെ.
ഏ ഇവിടെ വമ്പ
അത് സ്റ്റാൻഡേർഡ് സ്റ്റാൻഡേർഡ് ഒരു ഐറ്റാണ് അത്.
വൈറ്റ് അല്ലേ? വൈറ്റ് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ആ വൈറ്റ്.
അവർക്കുള്ള കാര്യങ്ങളാട്ടോ നമ്മൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ കാണുന്ന ഐറ്റം ഏ ഇത് എത്രേന് കൊടുക്കാം?
അതെ. ഇത് നമുക്കൊരു എഴുപത് രൂപ കൊടുക്കാം.
എഴുപത് റുപ്യ കൊടുക്കാം.
ആ, ഇത്രയും അടിപൊളി മെറ്റീരിയലാണ്, വിരിച്ച അത്രയും ഭംഗിയുണ്ടാവും.
എഴുപത് രൂപക്കാട്ടോ അത് കൊടുക്കണേ. അത്രയും ഭംഗിയുണ്ട്.
ആ,
നിങ്ങൾക്ക് എത്രത്തോളം ഇത് കാണണ്ട അറിയില്ല. നല്ല വൈറ്റ്നെസ് ഉണ്ട്, നല്ല വൈറ്റ്നെസ് ഉള്ള മെറ്റീരിയലാണ്.
നല്ല വൈറ്റ്നെസ് ഉള്ള മെറ്റീരിയലാണ്. അതെ
ഓക്കെ, ഇനിയിപ്പോൾ വൈറ്റ് അല്ലാതെ വൈറ്റ് മതിയോ ആൾക്കാർക്ക്? വൈറ്റ് ഒരുപാട് നമ്മൾ കാണിച്ചു.
അതെ അതെ
ഏ ഇതവിടെ വൈറ്റ് അല്ലേ?
അതെ.
ഈ വൈറ്റ് അടിപൊളിയാ. ഇത് എത്ര കൊടുക്കാം?
ഇത് ഞാൻ പറഞ്ഞ ഒരു അറുപത് ടു എഴുപത് വരെ പോ.
അറുപത്തി എഴുപത് അല്ലേ?
അതെ.
ഇനിയിപ്പോൾ ഈ സൈഡ് എടുക്കുകയാണെങ്കിലോ അതേപോലെ അറുപത്തി എഴുപത് കേട്ടോ.
ഇതോ ഇതോ അതുപോലെ തന്നെ. അതെ അതെ.
ഏഹ് അപ്പോൾ വൈറ്റ് മതി എന്നാണ് പറയുന്ന ആൾക്കാർ. വൈറ്റ് മതി, കുറേ വൈറ്റ് കണ്ടില്ലേ, വൈറ്റ് തരം കാണാം.
ആ, നമ്മളെ നാട്ടിൽ പോയി വൈറ്റാണ് തരംഗം.
അപ്പൊ ഇനി വേണമെന്നാ. ഏഹ് കുറച്ച് ഇതേപോലെ ലൈൻസ് ഉള്ള വൈറ്റ് ആണെങ്കിലോ
അതെ. ആ, ഇതിലാണെങ്കിൽ നമുക്കൊരു അൻപത് രൂപ ചെയ്യാം.
അമ്പത് റുപ്യ കൊടുക്കാം അല്ലേ?
അതെ. ആ,
അമ്പത് റുപ്യ കേട്ടോ. അതൊക്കെ വണ്ടറിൽ വൈറ്റ് മോഡലാണല്ലേ? ഏഹ് ഇത് എത്രയാണ് പോവും?
അതെ അതെ. ആ, ഇത് ഒരു ഇറ്റാലിയൻ ടച്ച് ആയിരിക്കും, കാണാൻ ഒരു ഇറ്റാലിയൻ ലുക്ക് ഉണ്ടാവും മെറ്റീരിയൽ വിരിച്ചു കഴിഞ്ഞാൽ.
അതെ, ആ
ഇത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു അൻപത് രൂപ മുതൽ തന്നെ സ്റ്റാർട്ട് ചെയ്യാം.
അൻപത് റുപ്യ കൊടുക്കാം.
അതെ അതെ.
അൻപത് രൂപ കേട്ടോ അതൊക്കെ കൊടുക്കാൻ പറ്റണേ. അതിൻ്റെ ഫിനിഷ് ഇല്ലേ? ഏ എന്താ ഫിനിഷ്?
ഫിനിഷ്. അതെ, ഇറ്റാലിയൻ മാർബിൾ ലുക്കാണ് മെറ്റീരിയൽ.
അതെ, കൂടുതൽ പാറ്റേൺ ഒന്നുമില്ല, ചെറിയ ചെറിയ ഒരു മൈന്യൂട്ട് പാറ്റേൺ ഉണ്ടാവുള്ളൂ.
സിമ്പിൾ ഡിസൈൻ ആയിട്ട് വരുന്നതാണ്.
വണ്ടർ വൈറ്റ് അല്ലേ കാണുന്നത്?
ആ, വണ്ടർ വൈറ്റ് ആണ്.
ഏഹ് വണ്ടർ വൈറ്റ് ആണ്.
അതെ.
ചെറിയ വിലക്ക് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ആ നാൽപ്പത്തഞ്ച് രൂപക്ക്.
ഇതൊക്കെ ഒരു ഫോർട്ടി ഫൈവ് റുപ്പീസ് നമുക്ക് കൊടുക്കാം. ആ, നാൽപ്പത്തഞ്ച് രൂപ.
ഏഹ് നാൽപ്പത്തഞ്ച് രൂപക്കാണ് ഈ കാണുന്ന വണ്ടർ വൈറ്റ് കിട്ടാൻ.
ഇത് ബാൻസ്വാഡ എന്ന് പറയുന്ന മെറ്റീരിയലാണ്. വണ്ടർ വൈറ്റ് എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നാട്ടിൽ അറിയപ്പെടുന്ന ആ ഒരു കല്ലാണ്.
വാൻസോഡ അറിയപ്പെടുന്നു അല്ലേ?
അതെ അതെ അതെ.
ഏഹ് അത് പല സൈസിലുണ്ട് കേട്ടോ. ഏഹ്
ഇത് ചെറിയ രീതിയിൽ ട്രീറ്റ്മെന്റ് ഉണ്ടാവും കേട്ടോ.
ട്രീറ്റ്മെന്റ് ഉണ്ടാവും അല്ലേ?
ഡിസൈനിലൊക്കെ ചെറിയ ട്രീറ്റ്മെന്റ് ഉണ്ടാവും. പക്ഷേ ഇതിൻ്റെ ഒരു ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ ഒരു അപാരമായിരിക്കും.
ഉണ്ടാവും. അപാര ഫിനിഷിങ്,
നമ്മൾ പോളിഷ് ചെയ്ത് കഴിയുമ്പോൾ സോഫ്റ്റ് മെറ്റീരിയൽ ആണ്, പോളിഷ് കഴി ചെയ്ത് കഴിയുമ്പോൾ അതിൻ്റെതായ ഒരു ഗ്ലേസിംഗ് ഉണ്ടാവും.
സോഫ്റ്റ് മെറ്റീരിയലാണ്. അതിൻ്റെ ഒരു വമ്പ കളക്ഷൻ കേട്ടോ അവിടെയൊക്കെ കാണുന്നത്. ഇറ്റാലിയൻ മാർബിൾ വില കുറച്ച് കിട്ടുന്നോ? ഏഹ് രാജസ്ഥാനിൽ വന്നാൽ പിന്നെ കിട്ടണ്ടേ അല്ലേ?
ആ, Italian marble.
ഏഹ് അടിപൊളി ഐറ്റം.
അതെ, രാജസ്ഥാൻ കേട്ടോ, സൂപ്പർ.
ഏഹ് അടിപൊളി ഇറ്റാലിയൻ മാർബിൾ നാട്ടിൽ പോയാൽ വമ്പ റേറ്റ് ആണ്, ഒരു രക്ഷയില്ല.
ആ, അതെ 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 അതെ.
കാരണം അത്രയും നല്ലൊരു ഐറ്റം ആണ്. ഏഹ് ഇറ്റാലിയൻ മാർബിൾ പറഞ്ഞാൽ ഇമ്പോർട്ടഡ് മാർബിൾ അല്ലേ?
ഇമ്പോർട്ടഡ്
ഏ റോയൽ ബോട്ടിജിനോ, ഏ അതാണ് ഈ ഐറ്റം.
അതെ
നൂറ്റി അറുപത് രൂപ മുതൽ ഇറ്റാലിയൻ മാർബിൾ കിട്ടുമോ? അതാ വലിയ സ്ലാബ് തന്നെ കിട്ടാൻ പോകുന്നു റോയൽ ബോട്ടിജിനോ അല്ലേ?
അതെ അതെ.
ഇതാണ് കിട്ടാൻ പോകുന്നത്. ആ ഒരു റേറ്റിന് കൊടുക്കാം, നൂറ്റി അറുപത് രൂപ കൊടുക്കാം.
ആ നൂറ്റി അറുപത് രൂപ കൊടുക്കാം നമുക്ക്.
അപ്പൊ ഇറ്റാലിയൻ മാർബിൾ ഇത് മാത്രമല്ല, ഒരുപാട് കളക്ഷൻ ഉണ്ട് കേട്ടോ. റോയൽ ബോട്ടിജിനോ മറ്റൊരു സൈസ് അല്ലേ? ഏഹ് ഇത് ഇതും കൊടുക്കാം റേറ്റിന്.
അതെ അതെ ആ അതെ ആ റേറ്റിന് കൊടുക്കാം നമുക്ക്.
ഏഹ് നൂറ്റി എഴുപതിന് കൊടുക്കാം, നൂറ്റി എഴുപതിന് കൊടുക്കാം അല്ലേ?
നൂറ്റി എഴുപതിന് കൊടുക്കാം നമുക്ക്. ആ അതെ, ഓഫറാണ്.
ഈ ഒരു സംഭവം ഓഫറാണ്. ഇറ്റാലിയൻ മാർബിൾ ഇനി വില അന്വേഷിച്ച് നടക്കണ്ട, ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്തോളൂ.
അതെ.
ഇപ്പൊ നാട്ടിലെത്തിക്കണമെങ്കിൽ അതിന് വണ്ടി ചാർജ് കൊടുക്കണ്ടേ? ഏഹ്
ആ വണ്ടി ചാർജ് കൊടുക്കണം. അത് ട്രാൻസ്പോർട്ടിങ് ചാർജ് ഉണ്ടാവും. പിന്നെ G S T G S T ഉണ്ടാവും.
പിന്നെ G S T ഉണ്ടാവും. ടോട്ടൽ എത്ര രൂപ ഏകദേശം കാണണം?
അത് നമുക്ക് ഇവിടുന്ന് ഒരു ഏകദേശം ഒരു മുപ്പത് രൂപയോളം മതിയാവും.
മുപ്പത് രൂപയോളം മതി അല്ലേ?
അതെ അതെ അതെ.
ഏഹ് മുപ്പത് രൂപ കൂടി അഡീഷണൽ ഈ ഒരു പ്രൈസിന്റെ കൂടെ ഉണ്ടാവും.
അതെ ഏ ഒരുപാട് ലാഭമാണ്.
എന്നാലും എത്രയോ ലാഭമല്ലേ നാട്ടില് ഇറ്റാലിയൻ മാർബിൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഒരു നല്ല ഐഡിയ.
ഇതിപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ് രൂപയ്ക്ക് നാട്ടിലെത്തും, സൈറ്റിലെത്തും.
ഇരുന്നൂറ് രൂപ മതി, സൈറ്റിലാണ് എത്തും അല്ലേ?
അതെ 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 അതെ.
എന്താല്ലേ മഞ്ഞുമലയിലേക്ക് പോയതുപോലെ ഇറ്റാലിയൻ മാർബിൾ.
Italian marble ഐസ്ബർഗ് എന്നാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്.
ഐസ്ബർഗോ? ഏ ഐസ്ബർഗ് ആണല്ലേ, ലൈറ്റ് ഷെയ്ഡ് ആണ് വരുന്നത് അല്ലേ?
ചില വൈറ്റ് ലൈറ്റ് ഷെയ്ഡാണ്. അതെ അതെ.
അപ്പൊ ഈ വൈറ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇറ്റാലിയൻ മാർബിൾ ഒരു ഓപ്ഷൻ ആണ്. എത്ര രൂപ കൊടുക്കാൻ പറ്റും അത് പറയണ്ടേ?
ഇത് ഇത് നമുക്ക് ആ റേറ്റ് കൊടുക്കാം. ഒരു നൂ ആ വൺ സെവൻറ്റി തന്നെ കൊടുക്കാം.
ഏ ആ റേറ്റ് എത്ര? നൂറ്റി എഴുപതിന് കൊടുക്കാം അല്ലേ?
അതെ അതെ.
ഇതിന്റെ ലോട്ട് കുറേ ഉണ്ടോ? ചില ആൾക്കാർ പറയും അത് രണ്ടെണ്ണം അല്ലേ ഉള്ളൂ എന്ന്. അങ്ങനെയല്ല, ലോട്ടുകൾ കുറേ ഉണ്ട്.
അല്ല അല്ല, ഇതാ അതാ ലോട്ട് ഇതാ അവിടെ.
ഏഹ് ഒരു ലോട്ട് ഇവിടെ കിടക്കുന്നുണ്ട്, അപ്പുറത്തുണ്ട് അല്ലേ?
അതെ അതെ.
ഏഹ് ഇത്രയും ഐറ്റം ഇവിടെ ഉണ്ട് കേട്ടോ.
അപ്പോൾ സൈസ് ബ്ലോക്കാണ്, അത്യാവശ്യം ബിഗ് സൈസ് ലോട്ടാണ്.
ബിഗ് സൈസ് തന്നെയാണ്.
അതെ
ഈ ഒരു റേറ്റിന് കിട്ടുകയെന്ന് പറയുമ്പോൾ കുറച്ചുള്ളൂ എന്ന് വിചാരിക്കണ്ട. അപ്പുറത്തതാ ഇതന്നെയാണ് സംഭവം അല്ലേ?
അതെ അതെ.
ഒരു മഞ്ഞുമലയിൽ പോയ ഒരു ഫീലാണ് കേട്ടോ അതില്.
ആ യെസ് യെസ്.
വെറുതെ അല്ല ഇറ്റാലിയൻ മാർബിൾ വേണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് ഇറ്റാലിയൻ മാർബിൾ കണ്ടാലേ അത് കിട്ടിയാൽ അടങ്ങുള്ളൂ.
അതെ, അത് വേറെ ലെവലാണ്. അതെ
പക്ഷെ പോക്കറ്റ് കാലിയാതെ കിട്ടണമെങ്കിലേ ഇതാ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കണ്ടേ, വിളിച്ചോട്ടോ. ഇതിന്റെ കറക്റ്റ് ഡീറ്റെയിൽ അതിൽ കിട്ടും. ഗ്രേയിലൊരു വലിയ ഐറ്റം അല്ലേ?
അതെ അതെ, വലിയ ഐറ്റം, സൂപ്പർ ഐറ്റാ.
ഏഹ് ഇത് ഇത് അടിപൊളിയാണല്ലോ. അത്യാവശ്യം നല്ല ഇത് നാട്ടിൽ നല്ല റേറ്റ് പോണ സാധനമാണ്.
ഓ ക്ലാസ് ഐറ്റം, നല്ല ഭംഗിയുണ്ടാവും വിരിച്ചാൽ.
ഏഹ് ഇവിടെ കുറച്ച് ഏത് പേരെന്താ?
ഇത് കറാമ ഗ്രേ എന്നാണ് ഐറ്റം.
കനമ ഗ്രേ അല്ലേ? ഏഹ് ഇതിന് റേറ്റ് ഏതിൽ പോകുമ്പോ
ആ യെസ്. ആ ഇത് നമുക്ക് വരുന്നത് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് രൂപ കൊടുക്കും.
ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് കേട്ടോ. ഏ കാരണം അതിനുള്ള സാധനം ഉണ്ട്.
ടു സെവൻറ്റി ഫൈവ്. ആ
നാട്ടിൽ നിങ്ങൾ എത്തിച്ചു കഴിഞ്ഞാലേ വിരിച്ച വേറെ ലെവലാവട്ടോ.
അതെ.
ഇതിന്റെ ലേബേഴ്സിനൊക്കെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ പറ്റുമോ?
ആ ലേബേഴ്സ് ഉണ്ട്. നമ്മൾ നമ്മളെ അണ്ടർലൈൻ ലേബേഴ്സ് ഉണ്ട്, നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യിപ്പിക്കുന്ന ലേബേഴ്സ് ഉണ്ട്.
ലേബേഴ്സ് ഉണ്ട്, ലേബേഴ്സ് ഉണ്ട്. ആ പിന്നെ ടെൻഷൻ അല്ല, കാരണം ഇറ്റാലിയൻ മാർബിൾ ചെയ്യണമെങ്കിൽ ലേബേഴ്സാ ഒരുപാട് ഐറ്റം ഉണ്ട് കേട്ടോ.
അതിൻ്റെ മൊത്തത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ നോക്കും.
ഏഹ് ഇതൊക്കെ ഉണ്ടല്ലോ സെയിം സാധനം തന്നെ കേട്ടോ. അത് ലോട്ടുകൾ കുറവുണ്ടെന്ന് വിചാരിക്കണ്ട. വ്യത്യസ്ത സൈസിൽ ഇവിടെ മെറ്റീരിയൽ ഉണ്ട്. അതിൻ്റെ ഒരു ഡിസ്പ്ലേ ഇങ്ങനെ തന്നെ കാണാം നിങ്ങൾക്ക്.
അതെ
ഇറ്റാലിയൻ മാർബിൾ ഇങ്ങനെ കാണണം, അതിൻ്റെ ആ വലുപ്പം കിട്ടണമെങ്കിൽ കേട്ടോ.
അതെ
വലിയ വീടൊക്കെ ആണെങ്കിൽ ധൈര്യമായിട്ട് വിരിക്കാം നിങ്ങൾക്ക്. ഇറ്റാലിയൻ മാർബിൾ ഇടുമ്പോഴേ ഹാളിലൊക്കെ നല്ല ഡിസൈൻ ബോർഡർ ഒക്കെ വേണം, അതിന് പറ്റിയൊരു ഐറ്റം അല്ലേ?
അതെ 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 അതെ.
ഏഹ് ബ്ലാക്കിലൊരു ഗോൾഡൻ ടച്ച് വരുന്ന ഇതിന് എത്ര കൊടുക്കണം?
ഇത് നമുക്കൊരു ഇരുന്നൂറ്റി തൊണ്ണൂറിന് ചെയ്യാം.
ഇരുന്നൂറ്റി തൊണ്ണൂറിന് ചെയ്യാം. കാരണം ഇത് വേണം, എന്നാലേ മറ്റേ മാർബിൾ അത് ഷോ കിട്ടുള്ളൂ, അതിനുള്ള ഐറ്റം അത്.
അതെ.
വെറും നൂറ്റി തൊണ്ണൂറ് രൂപക്ക് ഇറ്റാലിയൻ മാർബിൾ വലുത്, ഇതാ വലിയൊരു സ്ലാബ് അല്ലേ?
ആ ബിഗ് സൈസാണ്.
ഏഹ് ബിഗ് സൈസ് ആണ്. ഈ ഒരു ഐറ്റം വേണമെങ്കിൽ ഇതിന്റെ പേരെന്താ?
ഇത് ഗ്ലേസിയർ ഗ്രേ എന്ന് പറഞ്ഞ മെറ്റീരിയലാണ്.
ഗ്ലേസർ ഗ്രേ അല്ലേ?
ആ ഒരു വെറൈറ്റി മെറ്റീരിയലാണ്.
നല്ലൊരു ഐറ്റം ആണ്. അത്യാവശ്യം വലുത്, ഒരാളെക്കാൾ ഹൈറ്റ് ഉണ്ട് കേട്ടോ ഇതിന്. ഇതിനാണ് ഇത്ര കുറഞ്ഞ റേറ്റിൽ നിങ്ങൾക്ക് തരുന്നത്. നല്ല അടിപൊളി വൈറ്റ് ഐറ്റം അല്ലേ?
അതെ,
എന്തല്ലേ വൈറ്റ്നെസ്, പേൾ വൈറ്റ് ആണ് അല്ലേ വരുന്നത്?
പേൾ വൈറ്റ് ആണ്. അതെ, ഇത് നമുക്കൊരു എയ്റ്റി റുപ്പീസ് ചെയ്യാം.
ഏഹ് എത്ര രൂപ കൊടുക്കണം ഇതിന്? എയ്റ്റി റുപ്പീസ് മതി.
ആ യെസ്, ഇരുപത് എം എം തിക്നെസ് ഉണ്ട് മെറ്റീരിയൽ.
അപ്പൊ ഇതിന്റെ തിക്നെസ് കൂടുതലുണ്ടല്ലോ അത്. ഏഹ് ഇരുപത് എം എം തിക്നെസ് വരുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ.
അതെ,
ഏഹ് ഇതിന് അത്ര കൊടുത്താൽ മതി.
അത്ര കൊടുത്താൽ മതി.
അടിപൊളി ഐറ്റം അല്ലേ?
അടിപൊളി, വിരിച്ചാൽ അത്രയും ഭംഗിയുണ്ടാവും. ഒരു ഇറ്റാലിയൻ കാറ്റഗറിയിലൊക്കെ വരുന്ന തന്നെ.
ഒരുപാട് ലോട്ട് വരുന്നുണ്ട് അല്ലേ? ഓക്കെ, ഇത് നല്ലൊരു ലോട്ട് വരുന്നുണ്ട്. വലിയൊരു ബ്ലോക്ക് സത്വാരിയുടെ ലുക്കാണല്ലോ വരുന്നത്. ഏഹ് ഏതായിട്ടോ സത്വാരി തന്നെയാണ്.
സത്യവാരി തന്നെയാണ് മാർബിൾ, സത്യവാരി തന്നെയാണ്. അതെ അതെ, ഇരുപത് എം ട്വന്റി എം എം തിക്നെസ് ഉണ്ടാവും.
ഏ ആഹാ
ഒരു എ ക്ലാസ് മെറ്റീരിയലാണ്. വിരിച്ച് കഴിഞ്ഞാൽ അത്രയും ഭംഗി ഉണ്ടാവും. അപ്പോൾ ഇതൊന്നും നമ്മളെ നാട്ടിലങ്ങനെ കാണാൻ കഴിയില്ല.
ഭംഗിയുണ്ടാവും അല്ലേ? കാണാൻ കഴിയില്ല. ഇത് ഇത്ര തിക്നെസ്സിലും കിട്ടൂല അല്ലേ?
അതെ, കിട്ടൂല. ഏ നമുക്ക് ഇവിടെ നിന്നാകുമ്പോൾ ഡയറക്റ്റ് കൊടുക്കാം.
ഓക്കെ, അതൊരു അടിപൊളി ഐറ്റം. റേറ്റ് നമ്മളൊന്നും കൂടെ പറയണത്, കാരണം പിന്നെ മാറരുത്. എത്ര രൂപക്ക് കിട്ടും?
ഇല്ലല്ല, ഇത് എൺപത് രൂപ കൊടുക്കാം.
എൺപത് രൂപക്ക്.
എൺപത് രൂപ.
എൺപത് രൂപക്കാട്ടോ ഈ വലിയ മാർബിൾ നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. ഇരുന്നൂറ്റി
ഇത് ഇരുന്നൂറ്റി മുപ്പത് രൂപക്ക് നമുക്ക് ചെയ്ത് കൊടുക്കാം. അത്ര വരുന്നുള്ളൂ.
അത്ര വരുന്നുള്ളൂ അല്ലേ? ഏ
സൈസൊക്കെ അത്രയും വെൽ മെറ്റീരിയലാണ്.
അതെ, ഒരു ക്രേമ ഫീൽ കിട്ടും, നേരിട്ട് ആ ഒരു ക്രീം കളർ ഫീൽ കിട്ടും.
യെസ് യെസ്.
പക്ഷെ ഇത് മാത്രമല്ല കേട്ടോ, ഇവിടെ ഒരുപാടുണ്ട്. ഈ ഈ ഐറ്റം ഏ
അത് ഇത് ഇത് നമ്മൾ ഒരു ഇരുന്നൂറ്റി ഇരുപതിന് ചെയ്ത് കൊടുക്കാം.
ഇരുന്നൂറ്റി ഇരുപത് ചെയ്യാം അല്ലേ?
അതെ.
ഒരു അടിപൊളി ഒരു ഒനിക്സ് ടച്ച് ഉണ്ട് ഇതിന്. ഏഹ് ഒരു നല്ലൊരു ഫീല് കിട്ടുന്ന ഒരു മെറ്റീരിയൽ ആട്ടോ.
ഓ, അടിപൊളി മെറ്റീരിയൽ. Yes,
അപ്പൊ ക്രീം കളർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇതാ ഒരുപാട് ഓപ്ഷൻ. ചെറിയ വിലയിൽ ഇറ്റാലിയൻ മാർബിൾ വിരിക്കണോ? ഇതാ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി.
okay okay.
ഡൈന വൈറ്റ് അല്ലേ?
Diana white ആ മെറ്റീരിയലാണ്.
ഏഹ് ഒരുപാട് ആൾക്കാർ അന്വേഷിക്കുന്ന ഒരു മെറ്റീരിയലാ. എത്രയും കൊടുക്കാം?
ഇത് നമുക്കൊരു ഇരുന്നൂറ്റി ഇരുപതിന് ചെയ്യാം.
വെറും ഇരുന്നൂറ്റി ഇരുപത്.
ഇരുന്നൂറ്റി ഇരുപത്.
ഇറ്റാലിയൻ മാർബിൾ ചെറിയ വിലക്ക് കിട്ടണോ? ഇതാ ഇവിടെ രാജസ്ഥാനിൽ വന്നാൽ മതി അല്ലേ?
അതെ അതെ,
ഒരുപാട് ഐറ്റംസ് ഇതാ വലുത് തന്നെ ഇങ്ങനെ കിടക്കുകയാണ്. ഇതാ ഇവിടെ കാണുന്ന വലിയ ഐറ്റം വെറും ഇരുന്നൂറ്റി മുപ്പതിനൊക്കെ കൊടുക്കാം അല്ലേ?
ഇരുന്നൂറ്റി മുപ്പത് രൂപക്ക് ചെയ്ത് കൊടുക്കാം.
ഇരുന്നൂറ്റി മുപ്പതല്ലേ ഈ കാണുന്ന? ഇത് മാത്രമല്ല കേട്ടോ, അകത്ത് ഒരുപാട് ഐറ്റം ഉണ്ട്, ഓരോന്നായിട്ട് നോക്കാം. അടിപൊളിയായിട്ടില്ല വൈറ്റ്.
ആ, ഇത് അരുണ വൈറ്റിലൊക്കെ വരുന്നതാണ്.
ഏതാ ഐറ്റം വരുന്നത്?
ക്രോസ് ലൈൻ പാറ്റേൺ ആണ്.
എറണാ വൈറ്റില്ല.
സൂപ്പർ കല്ലാണ്.
ഓക്കെ, വലിയ വില കൊടുക്കണോ?
ഓ, ചെറിയ റേറ്റിന് കൊടുക്കാം. ഒരു മുപ്പത്തഞ്ച് രൂപക്ക് നമുക്ക് ചെയ്യാം.
എത്രയാ കൊടുക്കാം? മുപ്പത്തഞ്ചിന്.
ആ അതെ, മുപ്പത്തഞ്ച്.
ഏ ഈ കാണുന്ന ഐറ്റം അങ്ങനെയാണെങ്കിൽ ഇതൊക്കെ ഇതൊക്കെ ഏ ഒരുപാട് ഐറ്റം ഉണ്ടല്ലോ, സെയിം ഐറ്റം അല്ലേ?
യെസ്, ഇതൊക്കെ ആ റേഞ്ചിൽ കൊടുക്കാം.
ഏ വൈറ്റില് നല്ല മെറ്റീരിയൽ, വൈറ്റ് വരും.
ഒക്കെ സെയിം ഐറ്റം. നല്ല നല്ല മെറ്റീരിയലാണ്. വൈറ്റ് നല്ല അത്യാവശ്യം നല്ല വൈറ്റും വരും.
ഇത് മാത്രമല്ല ഒരുപാടുണ്ട് അല്ലേ?
നല്ല ഹാർഡ് മെറ്റീരിയലാണ്.
ഏ ഇത് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ.
അതെ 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 അതെ.
അപ്പോൾ ലോട്ടൊരു പ്രശ്നമല്ല.
യെസ്, ആ സൈഡ് ലൈനും കൊടുക്കാം.
ഏ സ്ട്രൈറ്റ് ലൈനും കൊടുക്കാം. ഇത് എത്ര കൊടുക്കണോ?
ഇത് ഫുൾ ഫ്രഷ് സാധനമാണ്. ക്രാക്കോ ഫില്ലിങ്ങോ കാര്യം ഒന്നുമില്ല.
ആ
ഇത് നമുക്കൊരു നാൽപ്പത് രൂപക്ക് ചെയ്ത് കൊടുക്കാം.
നാൽപ്പത് റുപ്യക്ക് അല്ലേ?
ആ അതെ.
ഓക്കെ. ഗ്രാനൈറ്റ് ഉണ്ട് അല്ലേ? ഏ ഗ്രാനൈറ്റ് എല്ലാ മെറ്റീരിയലും ഉണ്ട് അല്ലേ?
ആ ഗ്രാനൈറ്റ് എല്ലാ മെറ്റീരിയലും ഉണ്ട്. അതെ,
ഗ്രാനൈറ്റും മാർബിളും കൂടെ ഒന്നിച്ച് കൊടുക്കണേ അങ്ങനെ കൊടുക്കാം, സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം.
യാ എല്ലാം ചെയ്യാം. സെപ്പറേറ്റ് ആയിട്ട് ചെയ്യാം.
ലെപ്പാത്രം ഉണ്ടോ?
ലെപ്പോത്ര ഉണ്ട്, ലെതർ ഫിനിഷ് ഉണ്ട്, എല്ലാ മെറ്റീരിയലും ചെയ്യാം.
ഏ അപ്പോൾ മാർബിൾ എടുക്കാൻ വേണ്ടി മാത്രമല്ല, ഗ്രാനൈറ്റ് എടുക്കണമെങ്കിലും രാജസ്ഥാനിൽ നടക്കൂലേ?
ആ നടക്കും നടക്കും. നല്ല ഹാർഡ് മെറ്റീരിയൽ ഉണ്ട് ഇവിടെ.
ഓ
ടെമ്പറുള്ള നല്ല തിക്നെസ് ഉള്ള നല്ല മെറ്റീരിയൽസ് ഉണ്ട് ഇവിടെ.
കൊടുക്കല്ലേ? അഗ്രകൾ ഉണ്ടാവില്ല കട്ട് ചെയ്തിട്ടില്ലേ?
അതെ അതെ, നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കാണേണ്ട ഒരു മെയിൻ ഏരിയ ആണിത്.
അപ്പൊ ഇനി മാർബിള് അതെ ഇവിടെ വന്നത് കാണണം. അപ്പൊ ഈ പ്രോഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ ആൾക്കാർക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. നമ്പർ ഞാൻ വീഡിയോ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്.
ഓ
സാലിനെ നേരിട്ട് ബന്ധപ്പെടാം. സാലിൻ്റെ ഷോറൂം ഉള്ളത് നമ്മൾ മലപ്പുറം ജില്ലയിൽ കാവനൂർ അല്ലേ?
അതെ, കാവന്നൂർ നമ്മുടെ ഷോപ്പുണ്ട്.
കാവനൂർ ഷോപ്പായിട്ടുണ്ട്. അതല്ലെങ്കിൽ നേരിട്ട് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ പ്രൊഡക്റ്റ് നാട്ടിലേക്ക് എത്തിക്കാനുള്ള എല്ലാ സൗകര്യവും ചെയ്തു. അപ്പോൾ ഒന്നുകൂടി thank you thank you.
Thank you.